നമസ്കാരം, biggbossmalayalam season 7 അടുത്തൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ആദിലയും അനുവും പ്രവീണും കൂടി മേക്കപ്പ് റൂമിലാണ്. ആദില അനുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊരു ലവ് കോംബോ അല്ലെങ്കിൽ കോംബോ പിടിക്കാനുള്ള പരിപാടിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് മറുപടിയൊന്നും അനു പറയുന്നില്ല. അല്ല എന്നുള്ളത് അവർക്ക് അറിയാവുന്നതുകൊണ്ടായിരിക്കാം മിണ്ടാതിരിക്കണേ. അങ്ങനത്തെ ചോദ്യങ്ങളെ ഇഗ്നോർ ചെയ്ത് വിടുക എന്നുള്ളതായിരിക്കും തീരുമാനിച്ചെന്ന് അനു എന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവളുടെ ഡ്രസ്സിനെ കുറിച്ച് കുറേ കുറ്റം പറയുന്നുണ്ട് ആദില. വയറിലൊരു തുളയുള്ള ഡ്രസ്സാണ്, ഒരു വെസ്റ്റേൺ വെയറാണ് ഇന്നിട്ടിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വയറിലൊരു ഹോളുണ്ട് ത്രികോണാകൃതിയിൽ. അപ്പോൾ അത് വെച്ചിട്ട് ഇത് കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെടില്ല, ഈ ഒരു ഷോൾ എടുത്തിട്ടോ വേഗം എന്നൊക്കെ പറഞ്ഞ് ആദില കളിയാക്കുന്നുണ്ട്. പ്രവീൺ പറയുന്നുണ്ട് ഈ ഒരു സേഫ്റ്റി പിന്നൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറയുന്നുണ്ട് പ്രവീണ്. അപ്പോൾ അവരോട് അനു ചോദിക്കുന്നുണ്ട്, ഞാൻ ആരോടെങ്കിലും ഇവിടെ ഡ്രസ്സ് ഇടുന്നതിൽ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ, വയറ് കാണിക്കുന്നതിൽ പ്രശ്നമുണ്ട് എന്ന് ഞാൻ ഇവിടെ പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ച് തിരിച്ച് ചോദ്യം ചോദിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത അപ്ഡേറ്റുമായിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.